shajitha shaji എന്ന് പറയുന്ന പെൺകുട്ടി 5 മക്കളെയും കൊണ്ട് ഒരുപാട് കഷ്ടപ്പെടുന്ന ഒരു പെൺകുട്ടി എന്ന് പറഞ്ഞാൽ ഭർത്താവ് മരിച്ചുപോയി. മരിച്ചിട്ട് ഇപ്പം 2 വർഷമൊക്കെ ആയെന്ന് ആ കുട്ടി പറയുന്നുണ്ട്. അങ്ങനെ ഒരുപാട് കഷ്ടതയിലൂടെ കടന്നു പോകുന്ന ഒരു പെൺകുട്ടിയാണ് shajitha shaji. ഈ പറയണ നമ്മളെ കൊണ്ടായിരുന്നാലും പറ്റില്ല, ഒന്നും രണ്ടും ആയാൽ തന്നെ നമുക്ക് അതിൻ്റേതായ അവരെ വളർത്തിക്കൊണ്ടുവരാൻ ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ട്. പക്ഷേ ഈ 5 കുട്ടികളെ വളർത്തിക്കൊണ്ടുപോകുന്ന ഷാജിദ, ആ പെൺകുട്ടി ജോലിക്ക് പോയി 5-6 മാസം വരെ ജോലിക്ക് പോയി. ഭർത്താവ് മരിച്ചതിന് ശേഷം ജോലിക്ക് പോവുകയും പിന്നെ സുഖമില്ലാതെയൊക്കെ ആയി സർജറി, തൈറോയിഡിൻ്റെ സർജറിയൊക്കെ കഴിഞ്ഞ് കുറച്ച് നാൾ കൊണ്ട് ഇത്തിരി ഓരോ പ്രശ്നങ്ങളിൽ ഏർപ്പെടുകയും പിന്നെ അതിൻ്റെ വീട്ടിൽ കുടുംബ പ്രശ്നങ്ങളാണ്. അപ്പോൾ ഉമ്മായുമായിട്ട് കുറച്ച് പ്രശ്നങ്ങളുണ്ടാവുകയും മനസ്സിൻ്റെ വിഷമം കൊണ്ടായിരിക്കാം ഷാജിദ ഒരുപാട് കാര്യങ്ങളൊക്കെ ഉമ്മായ ഓരോന്നങ്ങ് വിളിക്കുന്നുണ്ട്. ഉമ്മ തരുന്ന ജെട്ടി ഡാൻസിൻ്റെ കാര്യവും ഉമ്മായുമായിട്ടുള്ള അങ്ങനെയൊക്കെയുള്ള കുറച്ച് പ്രശ്നങ്ങളുണ്ടായി. വെട്ടുകത്തി എടുക്കുന്നു വെട്ടാനായിട്ട്. അങ്ങനെ അവർ തങ്ങളിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു കുടുംബമാകുമ്പോൾ അത് കാണുമ്പോൾ ഒരു വീട്ടിലാവുമ്പോൾ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. ഉമ്മായും സഹോദരങ്ങളായിരുന്നാലും പിന്നെ 2 അനിയത്തിമാരുണ്ട്. അവർ കല്യാണം കഴിച്ച് വേറെ ആണ് താമസിക്കുന്നത്. അവരങ്ങനെ ഇരിക്കുമ്പോൾ വരുന്ന കാര്യങ്ങൾ എല്ലാം ഷാജിദ പിന്നെ ഈ ലൈവിലൂടെ ആയിരുന്നാലും ഒക്കെ പറയുന്നുണ്ട്. സർജറിയൊക്കെ കഴിഞ്ഞ് കിടന്ന സമയത്ത് തന്നെ ഈ 5 മക്കളെ നോക്കിയിരുന്ന് ഷാജിദയുടെ ഉമ്മയാണെന്ന് ഉമ്മ പറയുന്നുണ്ട്. റെക്കോർഡൊക്കെ അങ്ങനെയൊക്കെ പുറത്തു വന്നു. അപ്പോൾ ഈ ഷാജിദ ഓരോ കാര്യങ്ങളിരുന്ന് പറയുന്നുണ്ട്. അങ്ങേറ്റ രീതിക്ക് തന്നെയാണ് വിളിക്കണത്, അങ്ങനെയൊന്നും ഒരിക്കലും വിളിക്കാൻ പാടില്ല. ഉമ്മമാർ നമ്മളെ അടിച്ച അത് നമുക്ക് കൊള്ളാന്നുള്ളതേ ഉള്ളൂ. ഉമ്മ പിന്നെ അവിടെയൊന്നും ഇല്ല, അവിടെ നിന്നൊക്കെ മാറിയാണ് താമസിക്കുന്നതെന്നൊക്കെ ഷാജിദ തന്നെയാണ് ലൈവിലൊക്കെ പറയുന്നുണ്ട്. അവിടെ നിന്നൊക്കെ പോയെന്നും എന്നൊക്കെ ഉള്ള കാര്യങ്ങൾ. പിന്നെ അയൽവക്കത്ത് അവരെ ബന്ധുക്കാരൊക്കെ താമസമുണ്ട്, മാമമാരോ ആരൊക്കെയോ താമസമുണ്ട്. അവരെ മക്കളുമായിട്ടൊക്കെ ഈ പെൺകുട്ടി ഇത് കുറച്ച് പ്രശ്നങ്ങളായി ഷാജിദായെ അടിക്കുകയും ഷാജിദ ലൈവിലൊക്കെ കുറച്ച് കാര്യങ്ങളൊക്കെ ഓരോ ലൈവുകളിലും പറയുന്നുണ്ട്. ചിലപ്പോൾ അത് മനസ്സിൻ്റെ പ്രയാസം കൊണ്ടായിരിക്കാം, ഒറ്റപ്പെടലിൻ്റെ വേദന ആ പെൺകുട്ടി അനുഭവിക്കുന്നത് കൊണ്ടാണ് ആ ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറയുന്നത്. പിന്നെ ലൈവിൽ ഓരോരുത്തരും ഓരോന്ന് ലൈവ് വന്നിരിക്കുമ്പോൾ ഓരോ നെഗറ്റീവ് കമൻറ്റുകൾ അങ്ങനെയൊക്കെ ഇടുന്ന പ്രശ്നങ്ങൾ കൊണ്ടും ആ കുട്ടി പൊട്ടിത്തെറിക്കാറുണ്ട്. ഒരു വീടില്ല, അതിൻ്റേതായ ബുദ്ധിമുട്ടും ആ പെൺകുട്ടി അനുഭവിക്കുന്നുണ്ട്. അപ്പം ഈ ഉമ്മാരെ കൂടെയാണെങ്കിലും പിന്നെ വഴക്കും പ്രശ്നങ്ങളും ആവുമ്പോൾ തന്നെ ഇവള് പറയുന്നുണ്ട് 2 ലക്ഷം രൂപ ആ വീട്ടിൽ ചിലവാക്കിയിട്ടുണ്ട്, അതുകൊണ്ട് അവൾ ഇറങ്ങിക്കൊടുക്കൂല, അവൾക്ക് അവകാശപ്പെട്ടതാണെന്ന് പറയുന്നുണ്ട്. പിന്നെ അടിയും പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ മാറി താമസിക്കുന്നല്ലേ. ഇപ്പം ഉമ്മ മാറി പോയെന്ന് തോന്നുന്നു, ഉമ്മാരെ ഒരനക്കമൊന്നും കേൾക്കാനൊന്നും ഇല്ല. അതുപോലെ ഈ ലൈവൊക്കെ വന്നിരിക്കുമ്പോൾ ഈ മക്കളെയൊക്കെ കൊണ്ടുവന്ന് ഇരുത്തി പറയണത് അതൊരു വല്ലാത്തൊരിതാണ്. ഒന്ന് ഈ ലൈവിൽ വന്നിരിക്കുമ്പോൾ ആരെങ്കിലും നെഗറ്റീവ് കമൻറ്റ് ഇടുകയോ വല്ലതും ചെയ്യണം എന്നുണ്ട് എങ്കിൽ അവർക്ക് റിപ്ലൈ കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഈ മക്കളെ മാറ്റി ഇരുത്തിയിട്ട് വേറെ എവിടെയെങ്കിലും പോയിരുന്ന്, അല്ലെങ്കിൽ മക്കളടുത്ത് പഠിക്കാൻ പറയണം, എന്നിട്ട് ലൈവ് ചെയ്തോ. ഇത് ഈ മക്കളെ മുന്നിൽ വെച്ച് ദയവ് ചെയ്ത് ലൈവ് ചെയ്യാതിരിക്കുക, ഇങ്ങനെയെന്നുള്ള കമൻറ്റുകൾക്കൊന്ന് റിപ്ലൈ കൊടുക്കാതിരിക്കുക. കുറച്ച് കാര്യങ്ങളൊക്കെ ഇവർ, എനിക്ക് തോന്നണേ ഇവരെ അയൽവാസി ബന്ധത്തിലുള്ളതാണ് എന്തോ മുത്തു മുത്തു എന്നൊക്കെ വിളിച്ചിട്ടൊക്കെ കഞ്ചാവടിയാന്നൊക്കെ വിളിച്ചിട്ടൊക്കെ കുറച്ച് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അത് നമുക്കൊന്ന് കേൾക്കാം.
മിസ്റ്റർ മുത്തു, അല്ലോ മിസ്റ്റർ മുത്തു, മിസ്റ്റർ മുത്തു, വാടാ വാടാ പുല്ല, കഞ്ചാവടിയം മുത്തു, കഞ്ചാവടിയം മുത്തു, എന്റെ മക്കൾക്ക് തന്തയില്ല പറഞ്ഞവനെ തന്തയില്ലാണ്ട് ആയില്ലേ മുത്തു, എപ്പിടിടാ മുത്തു, പോയില്ലേടാ നെല്ലിക്കാട് നാട്ടില് നിന്നെ അടിച്ച അടിക്ക് നിന്റെ കരണല്ലേ അടിച്ച് പൊട്ടിക്കണടാ. നിന്റെ കരണ അടിച്ച് പൊട്ടിക്കാൻ ആണെങ്കിൽ ഇല്ലാത്തോണ്ട് അടിച്ച നിന്റെ മൊഹറും കയ്യും കാലും വാങ്ങിയില്ലേ, വീങ്ങി മറ്റേ എന്താ പറയാ തൊങ്ങിയില്ലേടാ മുത്തു, മിസ്റ്റർ മുത്തു. ഈ പാട്ട് പാടാൻ നിനക്ക് എന്താണ് പുല്ല നിനക്ക് അർഹതയുള്ളത്? തന്തനെ നെഞ്ഞു ഉരുകി ചത്തില്ലടാ നിന്റെ തന്ത, ഉരുകി ചത്തില്ലടാ നിന്റെ തന്ത. നിന്നെ ആലോചിച്ച് ഉരുകി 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 ചത്തടാ. എടാ പുല്ല മുത്തു, നീ വരാൻ വേണ്ടി കാത്തിരിക്കായിരുന്നടാ തെമ്മാടി. നീ വാടാ അങ്ങട്ട്, നീ വാടാ പുല്ല. നീ എന്താടാ പറഞ്ഞേ? എന്റെ മക്കളെ നെല്ലിക്കാട് നാട്ടില് നടത്തിയ നീ കഞ്ചാവ് അടിപ്പിക്കടാ, കഞ്ചാവ് അടിയം പുല്ല മുത്തു. നീ എന്റെ മക്കളെ ആ തല്ലൂടനെ ഇടയിൽ തന്തയില്ലാത്തവൾ, എന്റെ തന്തയില്ലാത്ത മക്കളെ വളർത്തണ കെട്ടിയോനില്ലാണ്ട് നിരങ്ങിയിട്ട് നിന്റെ തള്ളയ്ക്ക് കെട്ടിയോനും ഇല്ലാണ്ടായി, നിനിക്ക് തന്തയില്ലാണ്ടാക്കിയില്ലടാ പടച്ചോന് മിസ്റ്റർ മുത്തു. അങ്ങനെ തന്നെ വേണട തമ്മാടി, അങ്ങനെ തന്നെ വേണട തമ്മാടി. നിനക്കിനി നെല്ലിക്കാട് നാട്ടില് അടിന്റെ പൊടി പൂരായിരിക്കോടാ. നീ നെല്ലിക്കാട് നാട്ടില് തല ഉയർത്തി നിക്കാത്ത രീതിയിൽ ഞാൻ ആക്കി തരൂടാ തമ്മാടി. നിനക്കൊക്കെ ഒരുപാട് കൂട്ടു നിന്നതാടാ പന്നി നായിന്റെ മോനെ.
ഈ കുട്ടി നല്ലതുപോലെ ചീത്ത വിളിക്കും, നല്ലതുപോലെ വിളിക്കുന്നുണ്ട്. പക്ഷെ അതൊരു വിഷമമാണ് കേട്ടോ. മക്കളെ ഇരുത്തിയിട്ട് ദയവ് ചെയ്ത് മക്കളെ മുമ്പേ ഇരുത്തിയിട്ട് വിളിക്കരുതേ. മക്കള് പറയാനില്ല, അത് ഒന്ന് കാണാം ബാക്കിയൂടെ.
നിനക്ക് ഞാൻ ഒരുപാട് കൂട്ടു നിന്നതാണ്. പക്ഷെ നീ എന്നെ എന്ന് കേറി എന്നെ തല്ലാൻ നീ കേറി ഉണ്ടാക്കിയോ അന്ന് ഞാൻ നിന്നെ നോട്ട് ചെയ്തതാടാ. നീ നിന്റെ മുന്നിൽ തന്നെ എന്റെ മക്കളെ ഞാൻ
ശരിയാണ്, ഒരു പെൺകുട്ടിയെ കൈവയ്ക്കാൻ പാടില്ല. ഒന്ന് മുത്തു എന്ന് പറയുന്ന പയ്യൻ കമൻ്റ് അങ്ങോട്ട് ഇട്ട്, അപ്പം അവനാണ് ഈ ഇടയ്ക്ക് കയറി അടിച്ച്, അപ്പം അവനെയാണ് കഞ്ചാവടിയ അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറയണ. അതെന്തൊരു അധികാരത്തിലാണ് ഈ പെൺകുട്ടിയെ കയറി അടിക്കാൻ കയറിയത്? അത് പെൺകുട്ടിയെ കയറി അടിക്കാൻ കയറിയുണ്ടല്ലോ, ഇത് ഇവള് കേസ് കൊടുത്തിരുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അത് കേസ് വിലക്ക് തന്നെ ചെയ്യും.
അതങ്ങനെ ചെയ്യാൻ പാടില്ല. പെൺപിള്ളേരെ നേരിൽ കൈ വെക്കാൻ പാടില്ല ഒരു പുരുഷൻ.
വളർത്തോടാ, നിന്റെ മുന്നിൽ എന്നെ വളർത്തും. നീ കണ്ടോടാ ആണുങ്ങളെ വളർത്തുന്നത് എങ്ങനെയെന്ന് നീ കണ്ടോടാ പുല്ല മുത്തു. നീ മറ്റുള്ളവരെ കേറി ഉണ്ടാക്കണ രീതിയിലല്ലടാ ഞാൻ വളർത്തി കാണിച്ചത്. നിന്റെ തള്ളനെയും തന്തനെ ഇല്ലാണ്ടാക്കി, അടുത്തിനെ തള്ളനില്ലാണ്ടാക്കും. രണ്ട് പെങ്ങന്മാരുണ്ട്, രണ്ട് പെങ്ങന്മാരെ നീയായിട്ട് ഇല്ലാണ്ടാക്കൂടാ മുത്തു. എങ്ങനെയാടാ നീ കേറി വരട്ടെ പറഞ്ഞിട്ടാടാ പുല്ല ഞാൻ കാത്തിരുന്നിട്ടുണ്ടായിരുന്ന നെല്ലിക്കാട് പുല്ല. ഖാദറിന്റെ മകൻ പുല്ല മുത്തു, അങ്ങനെ എന്നടാ വരുള്ളൂ നിനക്ക്. നിനക്ക് തന്ത ഇല്ലാണ്ടായില്ലേ? പടച്ചോൻ എന്റെ വിളി കേട്ടു, എന്റെ പടച്ചോൻ എന്റെ വിളി കേട്ടടാ പുല്ല. നീ എന്നെ തന്തയില്ലാത്ത മക്കളെ എന്റെ മക്കളെ വിളിച്ച മൂന്നിന്റെ അന്ന് നിന്റെ തന്ത പോയില്ലടാ, നിന്റെ തന്തന്റെ തല തെറിച്ചില്ലടാ. അതാടാ പടച്ചോന് അവിടെ ഏട വെച്ചിരിക്കണേ. എത്തി മക്കളെ നീ കണ്ണീര് കുടിപ്പിച്ചിട്ടുണ്ടെങ്കിൽ, അതുപോലെ എന്റെ കബീർക്കും ഞാനും എത്രത്തോളം നിന്നെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ടെന്ന് എനിക്കും എന്റെ മരിച്ചു പോയ
ഇതിപ്പോൾ ഈ പറയുന്നത് ഷാജിദാക്ക് ഷാജിദാര പ്രയാസം കൊണ്ടാണ് പറയുന്നത്. ഉമ്മായും കൂടെ ഉപേക്ഷിച്ചെന്നുള്ള രീതിക്കാണ്. ശരിയാണ്, ഇവള് അതും ഇതുമൊക്കെ വിളിച്ച് അപ്പം ആരും ഇല്ല എന്നുള്ളൊരു തോന്നൽ കൊണ്ടാണ് ഈ പെൺകുട്ടി ഇങ്ങനെ പൊട്ടിത്തെറിക്കണത്. അല്ലെങ്കിൽ അതിന് മുമ്പെന്ന് ഞാൻ കണ്ടിട്ടുണ്ട്, വീഡിയോസുകളൊക്കെ കണ്ടിട്ടുണ്ട്. പക്ഷെ അങ്ങനെയൊന്നുള്ളൊരു പ്രശ്നവും ഇല്ലായിരുന്നു. ഇപ്പം ഈ കുറച്ച് നാൾ കൊണ്ടാണ് ഇങ്ങനെയുള്ള പ്രശ്നം. അപ്പം ആളുകൾ പറയുന്നുണ്ട് അത് പണത്തിൻ്റെ അഹങ്കാരമാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറയുന്നത്. പക്ഷെ അവൾ കഷ്ടപ്പെട്ടിട്ടല്ലേ പണം ഉണ്ടാക്കട്ടെ, അവൾ ബിസിനസ് ചെയ്ത് പണം ഉണ്ടാക്കട്ടെ, അതിന് ആളുകൾക്ക് എന്താണ്? ആളുകൾക്കൊന്നുമില്ലല്ലോ. മക്കളെ വളർത്താൻ വേണ്ടി. പിന്നെ ഒരു വീടില്ല, വീടില്ലാത്തതിൻ്റെ വിഷമം വീടില്ലാത്തവർക്ക് മാത്രമേ അതറിയാൻ കഴിയുള്ളൂ. വാടകയ്ക്കായാലും വാരിയും കെട്ടി നടക്കുന്നവർക്ക് മാത്രമേ അതിൻ്റെ വേദന അറിയാൻ പറ്റൂ. അതുപോലെ ഈ 5 കുട്ടികളെ വളർത്തിയെടുക്കണം, അവരെ പഠിപ്പിക്കണം, അവർക്ക് വിദ്യാഭ്യാസം കൊടുക്കണ്ടേ. അപ്പം അതിൻ്റേതായ ചിലവുകളൊക്കെ ഉണ്ട്. അപ്പം അത് അവൾ ഇറങ്ങിയ ഒരു പെണ്ണെന്നുള്ള നിലയ്ക്ക് ഇറങ്ങി നിന്ന് ഇതേ കണക്ക് ചെയ്യണമെങ്കിൽ സമ്മതിച്ചു കൊടുക്കണം. അതിന് വേറെ ആരും അതിനെ സഹായിക്കാനില്ല, അതിൻ്റെ കുടുംബക്കാരാരും സഹായിക്കാനില്ല. എല്ലാവരും കൂട്ടിയടി നുണ ആയിട്ടൊക്കെ നടക്കുന്ന കുറേ ആളുകൾ. അത് തന്നെ അത് നല്ലതുപോലെ ഇരിക്കണ സമയത്തായിരുന്നാലും അത് ചിലപ്പോൾ നല്ലതുപോലെ ഇപ്പോൾ ഒരാൾ നല്ലതുപോലെ ഇരിക്കുകയാണ്, നമ്മുടെ അടുത്ത് സ്നേഹിച്ചിരിക്കുകയാണ്, സ്നേഹത്തിൽ നമ്മൾ പലതും നമ്മൾ ചിലപ്പോൾ എന്തെങ്കിലും തമാശ രൂപേണെങ്കിലും പറയും. പിന്നെ ആ ആളുമായിട്ട് പിണങ്ങുമ്പോഴത്തേക്ക് അത് ചെന്ന് ഒന്നിനൊമ്പതാക്കി പറഞ്ഞു കൊടുക്കണ എത്രയോ പേരുണ്ട്. അതുപോലെ ഇതിൻ്റെ ഉമ്മ ഈ കുട്ടിയായിട്ട് പിണങ്ങിയപ്പം അത് സ്വന്തം മാമ തൊട്ട് ചേർന്നിരിക്കണ മാമാരെ വീട്ടിലങ്ങോട്ട് പോയി, അവിടെ എങ്ങാണ്ട് പോയി ഫുഡ് കഴിക്കുകയോ അങ്ങനെ എന്തൊക്കെയോ ചെയ്ത കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ഷെബീന ബീവിയെ കുറിച്ചൊക്കെ പറയുന്നുണ്ട്. അതിനൊക്കെ എന്തിനാണ് ഇങ്ങനെയൊക്കെ പോണത്? അവർ ഈ ഷെബീന ബീവി എന്ന് പറഞ്ഞാൽ അത് അതിൻ്റെ കാര്യം നോക്കി അതിൻ്റെ മക്കളുമായിട്ട് ഒരു ഇതിൽ കഴിയണം. ആ മക്കളെന്ന് പറഞ്ഞാൽ നമുക്കൊന്നും പറയാനില്ല, അത്രയ്ക്ക് നല്ല രണ്ട് മക്കളാണ്. പിന്നെ അവരെക്കുറിച്ചൊന്നും ഒന്നും പറയാനില്ല. അവർ 3 കല്യാണം കഴിച്ചെന്ന് പറയണം. 3 കല്യാണം ഞങ്ങളറിവിലൊന്നും 3 കല്യാണമൊന്നും കഴിച്ചിട്ടില്ല. അത് വേറെ ആരോ ഈ ഷാജിദാരുടെ അടുത്ത് വിളിച്ച് പറഞ്ഞു കൊടുത്ത് ആർക്കോ അസൂയുള്ളവർ ചെയ്തതാണ്. നമുക്കറിയാന്നുള്ള രണ്ട് അന്ന് ഞാൻ മുമ്പ് ഷെബീനാരെ ലൈവൊക്കെ ഞാൻ കാണുമായിരുന്നു, അന്ന് എന്നെ പറയുമായിരുന്നു. ഇപ്പം ശരിയാണ്, ഒരാൾ കല്യാണം കഴിച്ച് അതിലുള്ളതാ കണ്ടേണ മൂത്ത മോൻ. പിന്നെ രണ്ടാമത് കല്യാണം കഴിച്ച ആൾ മരിച്ചു പോയി. അങ്ങനെ ഈ രണ്ട് മക്കളുണ്ട്. പിന്നെ അല്ലാതെ മൂന്നാമതെന്ന് ഈ കെട്ടിയതായിട്ട് ഞങ്ങൾക്ക് ആർക്കും ഒരറിവുമില്ല. അതുപോലെ ഷാജിദാരടുത്ത് ആരോ വിളിച്ച് പറയുന്നുണ്ട് പിന്നെ ഷെബീനാരെ മക്കളെ സുന്നത്ത് ചെയ്തിട്ടില്ല. ഇതൊക്കെ എന്തിരിക്കണം? ആരെങ്കിലും പറയട്ടെ, അത് ആ ഷെബീനാരെ മക്കളെ ഷെബീനാരെ ഇഷ്ടമല്ലേ? ആ മക്കളെ എന്ത് ചെയ്യണം, എങ്ങനെ വളർത്തണം അവരെ, എന്തിനാണ് അതൊക്കെ വിളിച്ച് ഇതിൽ പറയേണ്ടി വല്ല കാര്യമുണ്ടോ ഷാജിദ? നിനക്ക് നിന്റെ കാര്യം നോക്കി നിന്റെ മക്കളെ കാര്യം നോക്കി മുന്നേ ആരെങ്കിലും എവിടെയെങ്കിലും നിന്നും കൊണ്ട് ഈ അസൂയ മൂത്ത അതും ഇതുമൊക്കെ പറഞ്ഞു തരും. എന്തിനാണ് ബാക്കിയുള്ളവരെ മണ്ടയിലൊന്നും കയറാതെ അതുപോലെ തന്നെ നല്ലതുപോലെ മക്കളെ വളർത്താൻ ശ്രമിക്കുക. മക്കളെന്ന് പറഞ്ഞാൽ മക്കളെ അടുത്തിരുത്തിയിട്ട് ദയവ് ചെയ്ത് വീഡിയോ ഇത് ലൈവിലൊന്നും ഇരിക്കാതിരിക്കുക. ആളുകൾ പക്ഷേ നെഗറ്റീവ് കമൻറ്റ് ഇടുന്നവർക്ക് റിപ്ലൈ ചിലപ്പോൾ ഷാജിദ കൊടുത്തെന്നിരിക്കും. അത് ചിലപ്പം നമുക്ക് ദേഷ്യം വരുമ്പോഴത്തേക്ക് ചിലപ്പം പൊട്ടിത്തെറിച്ചെന്നിരിക്കും, വേറെ രീതിക്കൊക്കെ ചിലപ്പോൾ പറഞ്ഞെന്നിരിക്കും. അതുകൊണ്ട് മക്കളെ മുന്നിൽ വെച്ച് ദയവ് ചെയ്ത് വീഡിയോ ചെയ്യുക, ഇത് ലൈവൊന്നും ചെയ്യാതിരിക്കുക. മക്കളെ മാറ്റി ഇരുത്തുക. ആ നേരത്തിന് മക്കൾക്ക് വല്ല ബുക്കോ പേനയോ എടുത്ത് കൊടുത്തിട്ട് ഇരുന്ന് പഠിക്കാൻ പറയണം. ഒരു റൂമിലോട്ടാക്കിയിട്ട് അവരെടുത്തിരുന്ന് പഠിക്കാൻ പറയണം. പിന്നെ അവർക്ക് ഈ ലൈവ് ചെയ്തിട്ട് മറ്റവരങ്ങനെ വിളി അങ്ങനെ വിളി ഇങ്ങനെ വിളി എന്നൊന്നും ദയവ് ചെയ്ത് പറഞ്ഞു കൊടുക്കരുത്. അത് ആ മക്കളെ സന്തോഷിപ്പിക്കരുത്. പ്രശ്നമില്ല. ഷെബീനായി മക്കളെയും പറയുകയാണെങ്കിൽ മാത്രമേ ഷെബീനെ പൊട്ടിത്തെറിക്കുള്ളൂ. അത് പറയണത് എല്ലാം കറക്റ്റ് കറക്റ്റ് കാര്യമാണ് പറയണത്. പോയിന്റോട് കൂടിയാണ് ഓരോ വാക്കുകളും പറയണത്. ആ തള്ളേരെ ലൈവില അവർ വീഡിയോ ചെയ്യുമ്പോഴാ ഒന്നും ഈ മക്കൾ വരോലുമില്ല. അത്ര നല്ല മക്കളാണ്. അവരെക്കുറിച്ച് പറയണ അവരെക്കുറിച്ച് ആരും ഒന്നും പറയാനില്ല. അതുകൊണ്ട് ദയവ് ചെയ്ത് ഇങ്ങനെയൊക്കെ ഉള്ള കാര്യങ്ങൾ അവർ സുന്നത്ത് കഴിക്കുകയോ കഴിക്കാതിരിക്കുകയോ എന്തരാ ചെയ്യട്ട്, അതൊക്കെ എന്തിനാണ് ഇതിൻ്റെ ഇടയിൽ പറയണേ? ആർക്കെങ്കിലും അസൂയ മൂത്തിട്ടൊക്കെയാണ് ഷാജിദാരുടെ അടുത്ത് ഓരോരുത്തർ ഓരോന്ന് വിളിച്ചത്. അതൊക്കെ എന്തിനാ അതിൻ്റെ ഇടയിൽ പറയേണ്ട ഒരു കാര്യവുമില്ല. ഷാജിദ ചെയ്യാനുള്ള ഷാജിദാരെ 5 മക്കളെയും നോക്കി ബിസിനസ്സാണെങ്കിൽ ബിസിനസ് പരമായിട്ട് കാര്യങ്ങളൊക്കെ ചെയ്ത് മുന്നോട്ട് പോവുക. എനിക്കല്ലാതെ വേറൊന്നും പറയാനില്ല. ദയവ് ചെയ്ത് മക്കളെ ഇരുത്തിക്കൊണ്ട് വീഡിയോ ഇത് ലൈവൊന്നും ചെയ്യാതിരിക്കുക. ലൈവ് ചെയ്യണമെങ്കിൽ അതിൻ്റേതായ രീതിക്ക് മക്കളെ ഇരുത്തിയിട്ട് ചെയ്യുന്ന ലൈവ്, അല്ലാതെ ആരടുത്തെങ്കിലും പൊട്ടിത്തെറിക്കണ ലൈവോ, ചിലപ്പോൾ പൊട്ടിത്തെറിച്ച് കഴിയുമ്പോൾ നമ്മളെ സംസാരങ്ങളൊക്കെ വേറെ രീതിക്കൊക്കെ പോയെന്നിരിക്കും. അങ്ങനെയൊന്നും ചെയ്യാതിരിക്കുക എന്നേ എനിക്ക് പറയാനുള്ളൂ.